വിക്രമിനെ കേന്ദ്ര കഥാപാത്രമാക്കി പാ രഞ്ജിത്ത് അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് തങ്കലാൻ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രിവ്യൂ ഷോ റിവ്യൂ ഒക്കെ പുറത്തുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാവുന്ന ഈ ഒരു റിവ്യൂ അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കോലാർ സ്വർണ്ണഖനിയുടെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമാണ് തങ്കലാൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് പേര് സൂചിപ്പിക്കുന്നതിന് തന്നെ തങ്കം അല്ലെങ്കിൽ ഗോൾഡ് തന്നെയാണ് ചിത്രം കഥ പറയുന്നത്. KGF എന്ന് പറയുന്ന സിനിമ കണ്ടവർക്ക് തന്നെ കോലാർ ഗോൾഡ് ഫീൽഡ് എന്താണെന്നറിയാം. എന്നാൽ അതിന്റെ യഥാർത്ഥ കഥ ആർക്കും തന്നെ അറിയത്തില്ല. ആ യഥാർത്ഥ സ്റ്റോറിയാണ് പാ രഞ്ജിത്ത് പുറത്തുവിടുന്നത്. എന്തൊക്കെയാണ് സ്വർണ്ണഖനനത്തിനായി ബ്രിട്ടീഷുകാർ ഒരു ഗ്രാമത്തിലേക്ക് വരുന്നു, തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളൊക്കെയാണ് തങ്കലാന്റെ പ്രമേയം എന്ന് നമുക്ക് ട്രെയിലറിൽ നിന്നും വ്യക്തമായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം കണ്ടിട്ടുണ്ടായ ചിത്രത്തിന്റെ പ്രമുഖ അണിയറ പ്രവർത്തകരും അതോടൊപ്പം തന്നെ പ്രമുഖ സിനിമാ താരങ്ങൾ തന്നെയായിരുന്നു. കണ്ട ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന് വലിയ രീതിയിലുള്ളൊരു അഭിപ്രായങ്ങൾ തന്നെയാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് തമിഴ് സിനിമയിൽ ഒരു നാഴികക്കല്ലായിട്ട് മാറാൻ പോകുന്ന ചിത്രം തന്നെയായിരിക്കും തങ്കലാൻ എന്നാണ് ചിത്രത്തിന്റെ ഡയറക്ടേഴ്സ് അടക്കം നിരവധി ആൾക്കാർ ചിത്രത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് സൂര്യയുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടായത്. സൂര്യ ചിത്രത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വിജയം കുറച്ച് വലുതായിരിക്കും എന്ന് മാത്രമാണ്. എന്തൊക്കെയാണ് സൂര്യയുടെ ഈ വാക്കുകളും അതോടൊപ്പം തന്നെ ചിത്രത്തിലെ അണിയറ പ്രവർത്തകർ പറയുന്ന വാക്കുകളെല്ലാം തന്നെ വലിയ രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ തരംഗമായിട്ട് മാറിക്കൊണ്ട്. എന്തൊക്കെയാണ് ചിത്രം തമിഴ് സിനിമ കൊണ്ട് എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മാറ്റുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. വിക്രത്തിന്റെ മേക്ക് ഓവർ തന്നെയാണ് ഏറ്റവും വലിയതായിട്ട് ചിത്രത്തിന്റെ സവിശേഷതയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കബാലി, അതോടൊപ്പം തന്നെ സർപ്പട്ടെ പരമ്പര തുടങ്ങിയ ചിത്രങ്ങളൊക്കെ അണിയിച്ചൊരുക്കിയ ബാ രഞ്ജിത്തിലുള്ള വിശ്വാസമൊക്കെ തന്നെയാണ്. എന്തൊക്കെയാണ് വിശ്വാസങ്ങളെല്ലാം തന്നെ സത്യമായിട്ട് നമുക്ക് കരുതാം. നാളെയാണ് ചിത്രം തിയേറ്ററിൽ പോകുന്നത്. മലയാളത്തിൽ നിന്നായിട്ട് പാർവതി തിരുവോത്ത്, മാളവിക മോഹനൻ തുടങ്ങിയവരാണ് നായികമാരായിട്ടെത്തുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് പശുപതിയും വരുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക തമിഴ് സിനിമ കൊണ്ട് എക്കാലത്തും വലിയൊരു വിജയത്തിനായിട്ട്. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ തങ്കലാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.